ഹലോ, എല്ലാവർക്കും shreyas world-ലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ മഴവില്ലൊക്കെ പോയി. അപ്പോൾ ആ മഴവില്ലിലെ വിശേഷം ഇപ്പം ഞാൻ പറയുന്നില്ല. ഇപ്പം നിങ്ങളടുത്ത് വരാം, അപ്പം നിങ്ങൾ വിചാരിക്കും ഓ അച്ഛൻ്റെ അമ്മ അടുത്തൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഏയ് അല്ല കേട്ടോ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പോലും ഞാൻ ഒരു വിശേഷം പറഞ്ഞിട്ടില്ല. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നത് എന്താണ് ഒന്നും പറഞ്ഞിട്ടില്ല. അവരിവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുക എന്തായിരിക്കും എന്തായിരിക്കും. എൻ്റെ അച്ഛനുണ്ടല്ലോ ഇടയ്ക്ക് ഈ കുത്തി കുത്തി ചോദിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഈ അതിൻ്റെ അകത്തുനിന്ന് എങ്ങനെ ചിലപ്പോൾ ഈ ഇതിനകത്ത് ഞാൻ അറിയാണ്ട് ഇങ്ങനെ പറഞ്ഞ് അറിയാണ്ട് വായിന്ന് വന്നു പോകുന്നുള്ള രീതിയിൽ അച്ഛൻ ഇങ്ങനെ ചോദിക്കും. ചോദിക്കുമ്പോഴോ ഞാൻ പറയും ഒരുപാട് അങ്ങ് അടവെടുക്കണ്ട കേട്ടോ ഞാൻ പറയും. അപ്പം ആ ശരി ശരി എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളി ഇപ്പം നമ്മൾ എന്താ കണ്ട കാണുന്നത് ഫുള്ള് ഞാൻ അറിയാണ്ട് അങ്ങ് പറഞ്ഞു പോകും. അപ്പം അത് പറയാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഇങ്ങനെ പറയുന്നത്. ഞാൻ പിന്നെ പറഞ്ഞ് പറയത്തില്ല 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 എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം പറഞ്ഞ് ആ ശരി ഞാൻ ഇനി മിണ്ടുന്നേ ഇല്ലെന്ന്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഒരു ത്രില്ല് മൂഡായിരിക്കുക. കാരണം ഈ പ്രേമോ ഞങ്ങൾക്ക് അയച്ചു തരണം. പ്രേമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രേമോ ഇതിനകത്ത് ഞങ്ങൾ ചില ചില സാധനം മാത്രം എടുത്ത് അവരൊരു ഈ ഒരു സോങ് വല്ലതും ഇട്ടിട്ട് നമുക്ക് അയച്ചു തരും. അവരുടെ കുഞ്ഞൊരു ഡും ഡും ഇങ്ങനെ ഇപ്പൊ കുഞ്ഞതായി ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ഡും ഡും കേൾക്കും. അങ്ങനെ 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 ഡും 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 അങ്ങനെ കേട്ടോണ്ടിരിക്കും. അങ്ങനെ ലൈറ്റായിട്ട് കേൾക്കണം. എന്നിട്ട് ഈ ജഡ്ജസ് കുഞ്ഞതായൊക്കെ പറയത്തില്ല, അതൊക്കെ കേൾക്കും, കേട്ടും അവരെ കേട്ടും അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് നമുക്ക് പ്രേമോ അയച്ചിടും. പ്രേമോ അയച്ചിടുമ്പോൾ മാത്രമേ അന്ന് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരം വല്ലതും ആയിട്ട് നമുക്ക് പ്രേമോ അയച്ചിടും. അന്ന് കാണുമ്പോൾ നമുക്ക് TV വരും. TV വരുമ്പോൾ നിങ്ങൾക്കും കാണാം എനിക്കും കാണാം. അങ്ങനെ അവർ വിചാരിക്കും പെട്ടെന്ന് വരണേ പെട്ടെന്ന് വരണേ പെട്ടെന്ന് വരണേ എന്ന് പ്രാർത്ഥിക്കുക. ഞാൻ പറയും പെട്ടെന്ന് വരല്ലേ വരല്ലേ വരല്ലേ, പയ്യെ വന്നാൽ മതി. അവർക്ക് ത്രില്ലായി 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 അങ്ങനെ മുകളിലോട്ട് കയറണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. ഞാൻ പിന്നെ വെറുതെ വന്നതേ ഉള്ളൂ. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഇത് പറയാനുണ്ട് എനിക്ക് അതുകൊണ്ട്. പക്ഷേ വായനൊന്നും പറയുന്നുമില്ല, വരുന്നില്ല, അതാണ് പ്രശ്നം. പിന്നെ എന്താ പറയുക, അന്ന് ഞാനൊരു എപ്പിസോഡ് അതല്ലോ, ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ വീഡിയോ ഇട്ടില്ല, ബ്ലൈൻഡ് ബാഗ് ആദ്യമായിട്ട് ഞാൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ബ്ലൈൻഡ് ബാഗിൻ്റെ ഓണം സ്പെഷ്യൽ അല്ല ഡോറ ബുജ്ജി, പിന്നെന്താ ഡോറ എന്ന് മാത്രമേ എഴുതിയുള്ളൂ, ഡോറ ബുജ്ജി എന്ന് എഴുതിയില്ല. ഡോറായുടെ ഉണ്ടായിരുന്നു, പിന്നെന്താ മിക്കി മൗസ് ഉണ്ടായിരുന്നു, പിന്നെന്തുവായിരുന്നു ഓണം സ്പെഷ്യൽ ബ്ലൈൻഡ് ബാഗ്. ഈ മൂന്നെണ്ണമല്ലേ ഞാൻ ചെയ്തത്. അതിലൂടെ ഞാൻ ഉടനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, പേപ്പ പിഗ് ബ്ലൈൻഡ് ബാഗ്. അതിൻ്റെ കൂടെയുള്ള സാധനങ്ങൾ ഞാൻ ഫിനിഷാക്കി ഗൈസ്. നാലെണ്ണമായി. ഇപ്പം നാലെണ്ണം ഭയങ്കര പറ്റത്തില്ല ഗൈസ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര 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 സന്തോഷമായിരിക്കുവാ ഞാനിപ്പം. ഞാൻ ബ്ലൈൻഡ് ബാഗെല്ലാം ചെയ്ത് കഴിഞ്ഞില്ല, അഞ്ച് ചെയ്ത് കഴിഞ്ഞല്ല, നാലെണ്ണമായി, അഞ്ചാമത്തേലാണ് നമ്മൾ അതിനെ പൊട്ടിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ ആ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെയല്ലേ പൊട്ടിക്കുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസമൊക്കെ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് മറക്കത്തില്ലേ, അന്ന് നമ്മൾ ഇതിനെ പൊട്ടിക്കുന്നു. ഞാൻ ഈ ബ്ലൈൻഡ് ബാഗ് അൺബോക്സ് ചെയ്തിട്ടില്ല, ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ അൺബോക്സ് ചെയ്തിട്ടില്ല. എനിക്ക് താല്പര്യം, കാരണം അയ്യോ അത് കാണുമ്പോൾ നമുക്കൊരു മടി തോന്നത്തില്ലേ, കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കും, പക്ഷെ അത് ചെയ്യണ്ട, പൊട്ടിക്കണ്ട. ഞാൻ അങ്ങനെയാണ്, എനിക്ക് നല്ലപോലെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ എനിക്ക് പൊട്ടിക്കാനോ അങ്ങനെ ഒന്നും തോന്നില്ല. എന്താ അതിൻ്റെ അത് ചെയ്യേണ്ടത് ഒന്നും എനിക്ക് തോന്നത്തില്ല ഗൈസ്. ഈ ബ്ലൈൻഡ് ബാഗ് ഞാൻ പണ്ടൊക്കെ വിചാരിക്കുന്നത് ഭയങ്കര പാടാ എന്നൊക്കെയുള്ള, പക്ഷെ ഇത് ഈസിയാ മോനെ. പക്ഷെ പടം വരയ്ക്കാനും എഴുതാനും വായിക്കാനും പിന്നെന്താ എഴുതാൻ അല്ല വായിക്കാൻ വേണ്ട, എഴുതാനും വേണ്ട, എഴുതാനും വേണ്ട. പിന്നെ എന്താ ഈ വരയ്ക്കാൻ മാത്രം അറിഞ്ഞാൽ മതി. അതിൻ്റെ ഉള്ളിൽ ഫുൾ വര, കുത്ത്, പിന്നെ പഞ്ഞിയും വേണം, തെറ്റിപ്പനും ഇത്രയും വേണം. പിന്നെ ഇതിനകത്ത് ആവശ്യമുള്ള ഞാൻ കുറച്ച് പറയാം. ആദ്യം ഒരു A4 sheet പേപ്പറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പേപ്പർ ആയാൽ മതി. പക്ഷെ അതിൻ്റെ ബാക്കിലോ ഫ്രണ്ടിലോ വൈറ്റ് എവിടെയെങ്കിലും വേണം. ആ വൈറ്റ് വെച്ച് ഭാഗത്ത് വേണം ചെയ്യാൻ. ആദ്യം ആ വൈറ്റ് പേപ്പർ എടുത്തിട്ട് ഒരു ഇങ്ങനെ ഇരിക്കുന്ന വൈറ്റ് പേപ്പർ ഇങ്ങനെയാണ്, ഇത്ര ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് ഇത്ര ഉള്ളിരിക്കും, ഇങ്ങനെ ഇരിക്കുന്നത് എന്നെ കാണാൻ പറ്റും. ഇങ്ങനെ ഇരിക്കുന്ന വൈറ്റ് പേപ്പറിനെ ഇത്ര കുറച്ച് വലിപ്പമുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ ഇരിക്കുന്നതിനെ ഇങ്ങനെ ആക്കണം. അപ്പോൾ കുറച്ച് സ്ക്വയർ ഷേപ്പ് കിട്ടും. എന്നിട്ട് ആ ക്യാരക്ടറിൻ്റെ പേര് ഇവിടെ എഴുതണം. ഈ നമ്മൾ ഈ കാണത്തില്ലേ അതിൻ്റെ ഇവിടെ ക്യാരക്ടറിൻ്റെ നെയിം എഴുതുക. എഴുതിയിട്ട് താഴെ ബ്ലൈൻഡ് ബാഗ് എന്ന് എഴുതുക. എന്നിട്ട് ആ ക്യാരക്ടർ ഏതാണ്, ഇപ്പം എന്താ നമ്മൾ എന്ത് ക്യാരക്ടർ തന്നെ വേണമെന്നൊന്നുമില്ല, ക്യാരക്ടർ തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഈ ലോകത്തിനെ ഇന്ത്യ അല്ലെങ്കിൽ എന്ത് വേണമെന്ന് നമുക്ക് ചെയ്യാം. പക്ഷേ ഈ നമുക്ക് അതിൻ്റെ കൂടെ വേണം, നമുക്ക് ഈ കത്ത് അതിൻ്റെ അകത്ത് എഴുതണം. നിങ്ങൾ കത്തോ അങ്ങനെ പക്ഷേ കുഞ്ഞിൻ്റെ അകത്തിട്ട് അതിൻ്റെ അകത്ത് you got എന്ന് എഴുതിയിട്ട് എന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെ എഴുതുക. ഞാൻ ചുമ്മാ പറഞ്ഞു, ഇത്രയും പറഞ്ഞു ഗൈസ്. കാരണം ഇത് നിങ്ങൾ ഇതൊക്കെ വെച്ച് ഒന്ന് യൂട്യൂബിലൊക്കെ ഈ ബ്ലൈൻഡ് ബാഗ് മേക്കിംഗ് വീഡിയോ ഒന്നൊന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടും, എല്ലാവർക്കും കിട്ടും അത്. അപ്പം ഇത്രയേ ഉള്ളൂ കുഞ്ഞൊരു വീഡിയോ. ഞാൻ ഇന്ന് ചുമ്മാ വന്ന് നിങ്ങളെ കണ്ടു, അത്രയേ ഉള്ളൂ, സംസാരിച്ചു, എനിക്ക് അത്രയേ ഉള്ളൂ. എന്നെ നിങ്ങളെ കാണണമെന്ന് എനിക്കൊരു സാധനം തോന്നി, അപ്പം വന്നതേ ഉള്ളൂ ഗൈസ്. അപ്പം എല്ലാവർക്കും ബൈ, ടാറ്റ.